നമസ്കാരം. സി ടി വിയുടെ ചിത്രം ചരിത്രം changanacherry എന്ന പ്രത്യേക പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് changanacherry യുടെ വിവിധ ചരിത്രങ്ങൾ, ചരിത്ര മുഹൂർത്തങ്ങൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ, സംഭവങ്ങളൊക്കെ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അതിന് തരുന്ന നല്ല ഉറച്ച പിന്തുണയ്ക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇന്ന് changanacherry യുടെ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രസ്ഥാനം, അതിൻ്റെ ഒരു ഇടം, അതേക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് എനിക്കിന്നൊരു അതിഥിയുള്ളത്. നിങ്ങൾക്കറിയാം, നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് വേദിയായ changanacherry പട്ടണത്തിൻ്റെ ഏറ്റവും കാതലായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രത്യേക ഇടമുണ്ട്. അതിൻ്റെ പേര് ആനന്ദാശ്രമം എന്നാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിക്കാണും അതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഒട്ടേറെ ചരിത്ര പുരുഷന്മാരുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് ആനന്ദാശ്രമം. കേരളത്തിൻ്റെ നവോത്ഥാന കാലത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും വിസ്മരിക്കാനാവാത്ത വിധത്തിൽ സ്ഥാനമുള്ള ഒരു ഇടമാണ് ആനന്ദാശ്രമം. ഏതായാലും ഞാൻ വിശദീകരണത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഈ ആനന്ദാശ്രമത്തെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ഇന്ന് നമ്മളോട് സംസാരിക്കാൻ ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. S N D P യൂണിയൻ്റെ changanacherry യൂണിയൻ പ്രസിഡന്റായിരിക്കുന്ന, വ്യാപാര സമൂഹത്തിൻ്റെ കാര്യത്തിലാവട്ടെ അല്ലെങ്കിൽ പൊതുപ്രവർത്തന മണ്ഡലത്തിലാവട്ടെ ഏറെ പേര് എടുത്തു നിൽക്കുന്ന ഒരു യുവ നേതാവാണ് ശ്രീ ഗിരീഷ് കോനാട്ടവർകൾ. അദ്ദേഹത്തെ ഈ S N D P യൂണിയൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ S N D പിയുടെ ചരിത്രം changanacherry യുമായി ബന്ധപ്പെട്ടുള്ളത് പറയുവാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി എന്നുള്ള നിലയിലും ഞാൻ സി ടി വിയിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. നമസ്കാരം.
നമസ്കാരം.
ശ്രീ ഗിരീഷ് കോനാട്ട്, changanacherry യുടെ എന്ന് മാത്രമല്ല കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ തന്നെ ഏറെ പ്രാധാന്യം നേടിയ, ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരിടമാണല്ലോ നമ്മുടെ ആനന്ദാശ്രമം.
അതെ അതെ അന്താ
ചെറുപ്പം മുതൽ തന്നെ ആനന്ദാശ്രമം എന്ന് കേൾക്കുമ്പോൾ എനിക്കും ഒരു ആത്മീയ ചിന്തയാണ് വരുന്നത്. അപ്പോൾ ഈ ആനന്ദാശ്രമത്തെക്കുറിച്ചുള്ള ചരിത്രം, S N D P യൂണിയൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം, changanacherry യുടെ മണ്ഡലത്തിൽ ഈ ആനന്ദാശ്രമം അല്ലെങ്കിൽ S N D P ചെലുത്തുന്ന പ്രഭാവം, ഇതേക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ S N D P യൂണിയൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ആനന്ദാശ്രമത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് താങ്കൾക്ക് ഒന്ന് ലഘുവായി സംസാരിക്കാം.
ഈ ആനന്ദാശ്രമം ശ്രീനാരായണ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മധ്യ തിരുവിതാംകൂർ മാത്രമല്ല കേരളം എമ്പാടും വളരെയേറെ പവിത്രതയോടുകൂടി ആശ്ചര്യത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ആനന്ദാശ്രമത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ, ആനന്ദാശ്രമത്തിൻ്റെ പിറവിയെക്കുറിച്ച് പറയുമ്പോൾ, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ സമയത്ത് ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം, ശ്രീനാരായണ ഗുരുദേവൻ്റെ നിർദ്ദേശാനുസരണം ഈഴവ സമാജം എന്ന് പറഞ്ഞുകൊണ്ടൊരു കൂട്ടായ്മ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ആ കൂട്ടായ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സദാചാര പ്രകാശിനി സഭ എന്ന പേരിൽ അവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ഒരുപറ്റം യുവാക്കൾ അവിടെ പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകളുമൊക്കെയായിട്ട് ഒത്തുകൂടുകയും ചെയ്തിരുന്ന ഒരു മഹത്തരമായ സ്ഥലമാണ് Ananda Ashram. അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലും രണ്ടു പ്രാവശ്യം ശ്രീനാരായണ ഗുരുദേവൻ ദർശനം നടത്തിയുണ്ട്. ഗുരുവിൻ്റെ പാദസ്പർശത്താൽ പവിത്രമായ ഒരു മണ്ണാണ് Ananda Ashram. അവിടെ ഇരിക്കുമ്പോൾ ആലുവ അദ്വൈതാശ്രമം പോലെ തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ആനന്ദം തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു തന്നെയാണ് Ananda Ashram എന്ന് നാമകരണം ചെയ്തത്. ആ ആനന്ദാശ്രമത്തിന് ചരിത്ര താളുകളിൽ ഇടം പിടിക്കേണ്ടതായിട്ടുള്ള ഒട്ടേറെ നിമിഷങ്ങൾക്ക് പിന്നീട് അവിടെ നിറസാന്നിധ്യമായിട്ട് ആനന്ദാശ്രമത്തിന് മാറുവാൻ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ആനന്ദാശ്രമത്തിൻ്റെ ഉദ്ഘാടനം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി നിർവഹിക്കുന്നത്. അത് ടി കെ മാധവൻ എന്ന S N D P യോഗം കണ്ട ഏറ്റവും മികച്ച സംഘടനാ സെക്രട്ടറിയും കോൺഗ്രസിൻ്റെ ആദ്യകാല നേതാവുമായിരുന്ന ടി കെ മാധവൻ്റെ പ്രത്യേക താല്പര്യമായിരുന്നു ഗാന്ധിജി ആനന്ദാശ്രമത്തിൽ വരണമെന്നും അത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കണമെന്നൊക്കെ ഉള്ളത് അദ്ദേഹത്തിൻ്റെ വലിയൊരു കാഴ്ചപ്പാടായിരുന്നു. എന്നാൽ ടി കെ മാധവൻ ആ തീരുമാനം അദ്ദേഹം നടപ്പിലാക്കുമ്പോഴും ടി കെ മാധവൻ അവിടെ അതിന് മുന്നേ മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് ടി കെ മാധവൻ്റെ ആഗ്രഹം മനസ്സിലാക്കി വൈക്കം സത്യാഗ്രഹത്തിന് വരുന്ന സമയത്താണ് ഗാന്ധിജി ആനന്ദാശ്രമത്തിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് changanacherry യിലെത്തുന്നത്.
ഈ ഞാൻ കേട്ടിട്ടുണ്ട് Ananda Ashram ശാഖ നമ്പർ ഒന്ന് എ, എന്നാൽ നീലമ്പേരൂരിൽ ഒരു ശാഖ ഒന്ന് എന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ
ഇതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഞങ്ങൾക്കുണ്ടാകുന്നത് അതൊന്ന് വിശദീകരിക്കാമോ?
അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആണ് ആദ്യ S N D P union പിറവിയെടുക്കുന്നത്. അത് ആനന്ദാശ്രമത്തിൽ വെച്ചാണ്. അത് കുട്ടനാട് യൂണിയനാണ് ആദ്യം രൂപം കൊള്ളുന്നത്, കുട്ടനാട് യൂണിയനാണ്. അപ്പം ഞാനിവിടെ സൂചിപ്പിച്ചല്ലോ, സദാചാര പ്രകാശിനി സഭ എന്ന് പറയുന്നൊരു കൂട്ടായ്മ ഓൾറെഡി ആനന്ദാശ്രമത്തിലുണ്ട്. ഈ യൂണിയൻ രൂപീകരിച്ചതിന് ശേഷം ശാഖകൾക്ക് നമ്പർ നൽകുമ്പോൾ ഗുരുവിൻ്റെ അടുത്തേക്ക് ആദ്യം ചെന്നത് നീലമ്പേരൂർ ശാഖക്കാരാണ്. അവർ ചെന്നപ്പോഴാണ് ഗുരു ഒന്നാം നമ്പർ എന്ന് നാമകരണം ചെയ്തുകൊണ്ട് ഒന്നാം നമ്പറായിട്ട് നീലമ്പേരൂർ ശാഖയെ അംഗീകരിക്കുന്നത്. എന്നാൽ ഇതറിഞ്ഞ ആനന്ദാശ്രമത്തിലെ ഈ പറഞ്ഞ സദാചാര പ്രകാശിനി സഭയുടെ പ്രവർത്തകർ ഗുരുവിനെ ചെന്ന് കാണുകയും ഞങ്ങളാണ് പത്തൊമ്പതാം നൂറ്റാണ്ട് ആദ്യ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പ് തൊട്ട് ഈ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്, അതുകൊണ്ട് ഒന്നാം നമ്പർ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് എന്ന് ഗുരുവിനോട് പറയുമ്പോൾ ഗുരുവാണ് ഇതിന് നിങ്ങൾ Ananda Ashram വണ്ണേ എന്ന് നാമകരണം ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആചാര്യശ്രേഷ്ഠന്മാരുടെയും ഗുരുക്കന്മാരുടെയൊക്കെ ദീർഘവീക്ഷണം. ഇന്നാണെങ്കിൽ പറയും ഒന്ന് കൊടുത്തുപോയി, അതുകൊണ്ട് രണ്ടുകൊണ്ട് തൃപ്തിപ്പെട്ടു എന്നേ പറയുള്ളൂ. പക്ഷെ ഗുരു അവിടെ കലഹമില്ലാതെ, പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഒന്നാണോ ഒന്നേയാണോ വലുതെന്ന് ഇപ്പോഴും ആളുകൾക്കറിയില്ല. അതാണ് മഹാത്മാക്കളുടെ ദീർഘവീക്ഷണം ദീർഘവീക്ഷണം
ദീർഘവീക്ഷണമായിരുന്നു, ദീർഘവീക്ഷണം. അപ്പോൾ അവിടെ വന്നിരിക്കുന്നവർക്ക് ആനന്ദം തോന്നുന്നു എന്ന അർത്ഥത്തിൽ ആനന്ദാശ്രമം എന്ന് പേരിടുകയും ഗുരുവിന് ആനന്ദം തോന്നി, അതുകൊണ്ട് തന്നെ അതിന് ആനന്ദാശ്രമം എന്ന പേര് നാമകരണം ചെയ്യുകയും ചെയ്തു.
ഗുരുവിന് ആനന്ദം തോന്നി നാമകരണം ചെയ്തു നാമകരണം ചെയ്തു.
എന്നാൽ പിൽക്കാലത്ത് കേരള ചരിത്രത്തെ തന്നെ സംബന്ധിക്കുന്ന തരത്തിലുള്ള പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ പര്യാപ്തമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരിടമായി പോലും ആനന്ദാശ്രമം മാറിയെന്ന് കേട്ടിട്ടുണ്ട്.
അ- അതെ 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 വൈക്കം വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഒരു ഇടത്താവളം എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
അതേക്കുറിച്ച് എന്തെങ്കിലും പറയാം?
വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ വേണ്ടി ടി കെ മാധവൻ്റെ ഉൾപ്പെടെയുള്ള നേതൃത്വം വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് അവിടെ നിന്നാണ്. ഈ T K Madhavan S N D P കൊണ്ട് ഏറ്റവും മികച്ച സെക്കൻഡ് സംഘടനാ സെക്രട്ടറിയാണ് ഞാൻ സൂചിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം changanacherry ആയിരുന്നു. കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ശാഖകൾ രൂപീകരിക്കുവാനും, ഇവിടെ തന്നെ സൂചിപ്പിച്ചല്ലോ, ആനന്ദാശ്രമത്തിൽ വെച്ച് നടക്കുന്ന അധ്യ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ നടക്കുന്ന മീറ്റിങ്ങിൽ വെച്ചാണ് ഈ ആദ്യ യൂണിയൻ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്പം നിവർത്തന പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത് ആനന്ദാശ്രമത്തിലാണ്.
ആ,
അതുപോലെ മഹാനായ ആർ ശങ്കറിനെ S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കുന്നത് ആനന്ദാശ്രമത്തിൽ വെച്ച് നടന്ന പൊതുയോഗത്തിലാണ്
അദ്ദേഹമല്ലേ പിൽക്കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രിയായി മാറിയത്?
മുഖ്യമന്ത്രിയായത്. അതുപോലെ തന്നെ മഹാനായ ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും കൂടിയാണ് ആനന്ദാശ്രമത്തിൽ വെച്ച് ഹിന്ദു മഹാമണ്ഡലത്തിന് രൂപം കൊടുക്കുന്നത്.
മന്നത്ത് പത്മനാഭൻ അവർ അവിടെ വരികയുണ്ടായി
അതെ, അവിടെ വന്ന് ഹിന്ദു മഹാമണ്ഡലത്തിന് രൂപം കൊടുത്തത് ആനന്ദാശ്രമത്തിൽ വെച്ചാണ്. അങ്ങനെ അതുപോലെ തന്നെ ഗുരുവിൻ്റെ ശിഷ്യ പരമ്പരകളിൽപ്പെട്ടിട്ടുള്ള മമ്പലം വിദ്യാനന്ദ സ്വാമികൾ, സത്യവ്രത സ്വാമികൾ, തീർത്ഥ സ്വാമികളുടെ ഇവരുടെയൊക്കെ ഒരു പ്രവർത്തന കേന്ദ്രവും മണ്ഡലവും ആനന്ദാശ്രമമായിരുന്നു. കാരണം ഗുരുവിന് വലിയ ഇഷ്ടമുള്ളൊരു സ്ഥലം എന്നുള്ള രീതിയിൽ ഗുരുവിൻ്റെ ശിഷ്യ പരമ്പരകളുടെ സാന്നിധ്യം കൊണ്ടും സമുദായത്തിൻ്റെ സമുന്നതരായിട്ടുള്ള പൂർവ്വകാല നേതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ടും ആനന്ദാശ്രമം മഹത്തരമാണ്. സത്യവ്രത സ്വാമികൾ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. ഗുരുവിൻ്റെ സത്യവ്രത സ്വാമികളുടെ സമാധി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ഈ ആനന്ദാശ്രമത്തിലാണ്.
ആനന്ദാശ്രമത്തിലാണ്.
അതെ, അതുപോലെ തന്നെ മമ്പലം വിദ്യാനന്ദ സ്വാമികളുടെ സ്മൃതി മണ്ഡപം, സ്മൃതി മണ്ഡപമല്ല സമാധി മണ്ഡപം തന്നെ സ്ഥിതി ചെയ്യുന്നത് ആനന്ദാശ്രമത്തിലാണ്. തീർത്ഥസ്വാമികൾ ഗുരു ഉണ്ട്, സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
ഇതൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? ഉണ്ട്, ഉണ്ട്.
അവിടേക്ക് ഭക്തജനങ്ങൾ എത്താറുണ്ട്, സന്യാസി ശ്രേഷ്ഠന്മാരെത്താറുണ്ട്. പ്രത്യേകിച്ചും ഈ സന്യാസി ശ്രേഷ്ഠന്മാരുടെയൊക്കെ സമാധി ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് ശിവഗിരി മഠത്തിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ വരികയും അവിടെ പുഷ്പാർച്ചന നടത്താറുമുണ്ട്. തീർത്ഥസ്വാമികൾ എന്ന് പറയുമ്പോൾ തീർത്ഥസ്വാമികളും ഗുരുവിൻ്റെ ആശയങ്ങൾ സമ്പൂർണ്ണമായിട്ട് സമൂഹത്തിലേക്ക് അവതരിപ്പിക്കുവാൻ വേണ്ടി അവതാരമെടുത്തൊരു ആചാര്യൻ അദ്ദേഹമാണ്. നമ്മുടെ പാമ്പാടി ശിവദർശന ക്ഷേത്രം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ആനന്ദാശ്രമത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായിട്ടുണ്ട്. കുറിച്ചി അദ്വൈതാശ്രമത്തിൻ്റെ സ്ഥാപകൻ അദ്ദേഹമാണ്. കുറിച്ചി അവിടുത്തെ അദ്വൈത വിദ്യാശ്രമത്തിൻ്റെ സ്കൂളിൻ്റെ സ്ഥാപകൻ തീർത്ഥസ്വാമികളാണ്. തീർത്ഥസ്വാമികൾ കുറിച്ചി അദ്വൈതാശ്രമത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഏകദൈവ പ്രതിഷ്ഠ അതൊരു changanacherry യിലെ പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. അവിടെ ഓമും കുരിശും ചന്ദ്രക്കലയും വെച്ചുകൊണ്ടുള്ള ഏകദൈവ പ്രതിഷ്ഠ വർത്തമാന കാലഘട്ടത്തിൽ അതിന് പ്രസക്തി കുറിച്ചിയിൽ അതിന് അതിൻ്റെ വർത്തമാന കാലഘട്ടത്തിൽ അതിൻ്റെ പ്രസക്തി വളരെ വലുതാണ്.
നമ്മുടെ കുറിച്ചില്ലേ? തീർച്ചയായും.
അതൊക്കെ മതേതരത്വത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷികളാണ്. മതേതരത്വം പറയാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ നടപ്പിലാക്കാൻ ആളുകളില്ല എന്നുള്ളതാണ്.
അതെ അതെ,
പലരും അവരവരുടെ മതത്തിലേക്ക് ഒതുങ്ങാൻ ശ്രമിക്കുന്ന കാലത്ത് ആ ഗുരുവിൻ്റെ ശരിയായ ദർശനം, ഗുരുവായ ശരിയായ കാഴ്ചപ്പാട് സമൂഹത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഈ ശിഷ്യ പരമ്പരകൾ ചെയ്തിട്ടുള്ള മഹത്തരമായ കർമ്മം. ഇപ്പം സഹോദരൻ അയ്യപ്പൻ്റെ കാര്യത്തിൽ പോലും ഗുരു പറയുന്നത് അയ്യപ്പന് ജാതിയെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് ചിന്തയില്ലെങ്കിലും അയ്യപ്പ സഹോദരൻ അയ്യപ്പൻ്റെ പ്രവർത്തനങ്ങളിൽ ഗുരുവിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്, സ്വാധീനമുണ്ടെന്നാണ്.
സ്വാധീനമുണ്ട്, ഉണ്ട് ഉണ്ട്.
മഹാകവി കുമാരനാശാൻ കേരളത്തിൻ്റെ നവോത്ഥാന മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന മഹാകവി കുമാരനാശാൻ, ഗുരുദേവൻ്റെ ഏറ്റവും വലിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കട്ടപ്പനയിലാണ്. ഇത് ഇവിടെ changanacherry ക്കാർക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല.
കട്ടപ്പനയിൽ
അതൊരു മാനവികതയുടെ, മതസൗഹാർദ്ദത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ വലിയ സ്തൂപമാണ്. അതിന് സ്തൂപം തന്നെ അറിയപ്പെടുന്നത്. അതിലേറ്റവും അടിയിൽ ഇപ്പോൾ ഗുരുവിൻ്റെ പഞ്ചലോഹ പ്രതിഷ്ഠ, S N D P യോഗത്തിൻ്റെ സ്ഥാപക നേതൃത്വത്തിൽ നൽകിയ ഡോക്ടർ പൽപ്പു, അതിൻ്റെ മുകളിൽ ടി കെ മാധവൻ, മഹാകവി കുമാരനാശാൻ, തമിഴ്നാട്ടിലെ നവോത്ഥാന നായകൻ രാമസ്വാമി നായ്ക്കർ, അതിൻ്റെ മേളിൽ ആറാം നിലയിലായിട്ട് അവിടെയും ഈ പറഞ്ഞ പോലെ ചന്ദ്രക്കലയും ഓമും കുരിശും ഒറ്റ സ്തൂപമായിട്ട്.
ഇതൊരു ഒറ്റ സ്തൂപമായിട്ട്
ഏഴാം നിലയിൽ ഗുരുവിൻ്റെ പൂർണ്ണമായൊരു പ്രതിമയും വെച്ചുകൊണ്ട് ഒരു വലിയ സന്ദേശം വരുന്ന തലമുറയ്ക്ക് നൽകുന്ന രീതിയിൽ ഒരു വലിയ ക്ഷേത്രം നിൽക്കുന്നുണ്ട് കട്ടപ്പനയിൽ, കട്ടപ്പന ടൗണിൻ്റെ നടുക്ക്.
ആ കട്ടപ്പനയിൽ.
അത് വിശ്വമാനവികതയുടെ ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ അതിന് വലിയ പ്രസക്തിയാണ്. നമ്മളത് മനസ്സിലായി. നമ്മൾ ആനന്ദാശ്രമത്തിൽ നിന്നും കട്ടപ്പന ചെന്നു നമ്മളെ കാഴ്ചപ്പാടുകളാണ് അത്. ഗുരു നൽകിയിട്ടുള്ള സന്ദേശങ്ങൾ എല്ലാ മനുഷ്യനെയും ചേർത്ത് നിർത്തുന്ന, ജാതിക്കും മതത്തിനും അതീതമായിട്ട് എല്ലാ മനുഷ്യനും ഒത്തുചേരുന്ന ഒരു കാഴ്ചപ്പാടാണ് ഗുരു മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഞാൻ ഓർക്കുകയായിരുന്നു, ചരിത്രപരമായിട്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ ആനന്ദാശ്രമത്തിൽ മഹാത്മാഗാന്ധി വരുന്നു. ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ വയ്യ പറ്റാത്തൊരു കാര്യമാണ്.
അതെ അതെ
മഹാത്മാഗാന്ധി ആ changanacherry യിലോ, changanacherry യിൽ എവിടെ വന്നു? ആനന്ദാശ്രമത്തിൽ വന്നു.
അതെ.
അപ്പോൾ ഈ വൈക്കം സത്യാഗ്രഹവും ആനന്ദാശ്രമവും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചും മഹാത്മാഗാന്ധി അവിടെ വരാനിടയായ സാഹചര്യത്തെക്കുറിച്ചും ഒന്ന് പറയാമോ?
അത് ഈ ടി കെ മാധവൻ എന്നെ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാവായിരുന്നു. ആ ടി കെ മാധവൻ ഗാന്ധിജിയുമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന അത് മാനിച്ചുകൊണ്ടാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി കേരളത്തിലെത്തുമ്പോൾ ആനന്ദാശ്രമം, ഞാൻ സൂചിപ്പിച്ചു, ആനന്ദാശ്രമത്തിലെത്തുന്നതും ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും ടി കെ മാധവൻ എന്ന പറയുന്ന അദ്ദേഹത്തിൻ്റെ വലിയ കാഴ്ചപ്പാടായിരുന്നു.
ഗാന്ധിജി രണ്ടു പ്രാവശ്യമേ കേരളത്തിൽ വന്നിട്ടുള്ളൂ.
ഉള്ളൂ.
അതിലൊന്ന് നമ്മുടെ ആനന്ദാശ്രമത്തിലാണ് എന്ന് പറയുന്നതിൽ changanacherryക്കാർക്ക് തീർച്ചയായിട്ടും അതേ രാഷ്ട്രപിതാവ് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം.
ഒരു രാഷ്ട്രപിതാവ്
പക്ഷെ പലപ്പോഴും എനിക്കൊരു ചെറിയ വേദനയുള്ളൂ. ഞാൻ യൂണിയൻ്റെ പ്രസിഡൻ്റായി വന്നിട്ട് ഇപ്പം ഒമ്പത് വർഷത്തോളമായി. പലപ്പോഴും changanacherryയുടെ പൊതുസമൂഹം ആനന്ദാശ്രമത്തിൻ്റെ ആ മഹത്വം എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരുപാട് ആളുകൾ അവിടേക്ക് എത്താറുണ്ട്, കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ എത്താറുണ്ട്. അതിൻ്റെ പല പല വേദിയിലും പറയുമ്പോൾ നമ്മൾ ചന്ദനക്കുടത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അല്ലെങ്കിൽ മറ്റ് ആഘോഷങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പലപ്പോഴും ആനന്ദാശ്രമം വേണ്ട പരിഗണന അവഗണിക്കപ്പെടുന്നു എന്ന് പറയാൻ പറ്റില്ല, വേണ്ട പരിഗണന ലഭിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു വേദനയുണ്ട്.
പരിഗണന വേണ്ട പരിഗണന ലഭിക്കാതെ ലഭിക്കാതെ പോകുന്നു.
കാരണം ഞാൻ യൂണിയൻ പ്രസിഡൻ്റായി വന്നതിന് ശേഷം അവിടെ ഒരുപാട് പരിപാടികൾ ആനന്ദാശ്രമത്തിൻ്റെ മഹത്വം സമൂഹത്തിലെത്തിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്ത കാലത്ത് അവിടെ ഒരു മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്ചു നിർമ്മിച്ചതായിട്ട് കേട്ടു.
ആ അതെ അതെ അതെ.
അതിൻ്റെ പിന്നിൽ
മഹാത്മാഗാന്ധിജിയുടെ പ്രതിമ ആനന്ദാശ്രമത്തിൽ സ്ഥാപി സ്ഥാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഈ രണ്ട് വർഷം മുമ്പാണ്, ഒന്നര വർഷം അടുത്ത കാലത്താണ്.
അടുത്ത കാലത്ത് ആ
അത് ഗാന്ധിജി ഗുരുദേവനെ കാണുവാൻ ശിവഗിരിയിൽ ചെന്ന ഒരു സന്ദർഭമാണ്.
ആ ആ
അതിൻ്റെ ഒരു പുനരാവിഷ്കാരമാണ് അതിലൂടെ ഞാൻ ശ്രമിച്ചത്. എൻ്റെ ആഗ്രഹം അതായിരുന്നു.
ആ ഹാ ഹാ
ഞാനാണത് വ്യക്തിപരമായിട്ട് ചെയ്തു കൊടുത്തത്. ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത് ഞാൻ തന്നെയാണ്.
ചെയ്തതാണ്.
കാരണം രാഷ്ട്രപിതാവ് ഒന്ന് ആനന്ദാശ്രമം ഉദ്ഘാടനം ചെയ്യുന്നു, ആ രാഷ്ട്രപിതാവിൻ്റെ സാന്നിധ്യം ആ മണ്ണിൽ ഉണ്ടാവണമെന്നുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടായിരുന്നു. അത് വളരെ ഗംഭീരമായിട്ടൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. പശ്ചിമ ബംഗാളിൻ്റെ ഗവർണറായിരിക്കുന്ന doctor C V Ananda Bose sir, അദ്ദേഹം വന്നാണ് അതിൻ്റെ ഉദ്ഘാടനം.
ആ
അതുപോലെ തന്നെ sndp യോഗത്തിൻ്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ Vellapally Natesan അവറുകളുണ്ടായിരുന്നു. വലിയ ഗംഭീരമായ ഒരു പരിപാടിയിലൂടെയാണ് അത് സമർപ്പിച്ചത്. അത് ഗാന്ധിജിയും ആനന്ദാശ്രമവും തമ്മിലുള്ള ബന്ധം വരുന്ന തലമുറയ്ക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്.
കാര്യമാണ്.
ജാതി വിവേചനവുമായി ബന്ധപ്പെട്ട് ശിവഗിരി കുന്നിലേക്ക് ഗാന്ധിജി ഗുരുവിനെ കാണാൻ ചെല്ലുമ്പോൾ ഗുരുവുമായിട്ടുള്ള സംഭാഷണത്തിനിടയ്ക്കിൽ ജാതി വിവേചനം ഉള്ളത് തന്നെയാണല്ലോ എന്ന് ഗാന്ധിജി പറയുണ്ടായി. അപ്പോൾ ഗുരു പറഞ്ഞു, ജാതി വിവേചനം മനുഷ്യ സൃഷ്ടിതമാണ്. അപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന മാവിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഗുരു പറയുന്നു, ആ മാവിൽ നിൽക്കുന്ന ഇലകൾ പല നിറത്തിലുള്ളതാണ്. കാരണം പഴുക്കാറായ ഇലകളുണ്ട്, പച്ചിലയുണ്ട്, ചെറിയ ഇലയുണ്ട്, വലിയ ഇലയുണ്ട്, ചുരുണ്ട ഇലയുണ്ട്, ഭംഗിയുള്ള ഇലയുണ്ട്. ഈ ഇലകൾ എല്ലാം കൂടെ പറിച്ചെടുത്തിട്ട്, അല്ലെ അതിൽ നിന്നൊരു മൂന്ന് നാല് ഇല പറിച്ചെടുത്തിട്ട് അത് അരച്ചിട്ട് അതിൻ്റെ സത്തെടുത്ത് നോക്കിയാൽ എല്ലാം ഒന്ന് തന്നെയായിരിക്കും.
ഒരുപോലെ ആയിരിക്കും.
ഇതായിരുന്നു ഗുരുദേവൻ ഗാന്ധിജിയോട് ജാതി വിവേചനത്തെക്കുറിച്ച് ഗുരു ഗാന്ധിജിക്ക് നൽകിയ സന്ദേശം. മാറ്റുണ്ടാക്കി
വലിയ ആ അവർ തമ്മിലുള്ള ചർച്ചകൾ ഗാന്ധിജിയെ സ്വാധീനിച്ചു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
സ്വാധീനിച്ചു സ്വാധീനിച്ചു അത് വലിയൊരു സ്വാധീനം.
അതെ,
ഗാന്ധിജിക്ക് ജാതിപരമായ ചിന്ത ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അത് ഗുരുവിൻ്റെ സ്വാധീനം ഗാന്ധിജിയിൽ ഉണ്ടാവുകയും പിന്നീട് പല പ്രവർത്തനങ്ങളിലും ഗാന്ധിജിക്ക് അതൊരു കരുതലായി മാറിയതും അങ്ങനെയാണ്.
ആ നമ്മുടെ നാട്ടിലുള്ള പല ക്ഷേത്രങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നത് പഴയ ചില ഐതിഹ്യങ്ങളുടെയും കെട്ടുകഥകളുടെയൊക്കെ ഒരു മേമ്പൊടിയോടുകൂടിയാണ്. എന്നാൽ ഞാൻ ആലോചിച്ചിട്ട് ഈ ആനന്ദാശ്രമത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു കെട്ടുകഥയുടെയോ ഐതിഹ്യത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഏതാണ്ട് ഒരു പത്ത് നൂറ്റി ഇരുപത്തഞ്ച് വർഷം നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ പഴക്കമേ ഉള്ളൂ.
വേണ്ട, നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ. അതെ
അവിടെ കൃത്യമായ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം.
അതെ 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 അതെ
പക്ഷേ ഇത് പൊതുജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ചരിത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നില്ല എന്നൊരു കാര്യം എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് ചരിത്രമുണ്ടെങ്കിൽ ആ ചരിത്രം പ്രകാശിപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് പലരും ചരിത്രം എഴുതിയുണ്ടാക്കുകയാണ്. ആ സമയത്ത് എഴുതി ഉണ്ടാക്കേണ്ടതായ ഒരു ദാരിദ്ര്യമില്ലാത്ത ഈ ആനന്ദാശ്രമം എന്തുകൊണ്ട് അവിടെ ഒരു മ്യൂസിയം പണിയുന്നില്ല?
അതെ അതെ
ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ changanacherry പുഴവാതിൽ മഹാകവി ഉള്ളൂർ അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം പൂർത്തിയായി കഴിഞ്ഞു.
അതെ അതെ ഉണ്ട് ഉണ്ട്
changanacherry പള്ളിയിലൊക്കെ എല്ലാം എന്നുണ്ടെങ്കിൽ മാർ മാത്യു കാവുകാട്ട്, മാർ കുര്യാളശ്ശേരി ഇവരുടെയൊക്കെ മ്യൂസിയങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ആനന്ദാശ്രമത്തിൽ ഒരു മ്യൂസിയമില്ല? ഞാൻ ചോദിക്കട്ടെ, വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു വലിയ ലൈബ്രറി അവിടെയുണ്ട് നമ്മുടെ പ്രതീഷിൻ്റെയൊക്കെ നേതൃത്വത്തിൽ.
ഉണ്ട് ഉണ്ട് അതെ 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 അതെ
ഉള്ള ചുറിയുറുക്കുള്ള ചെറുപ്പക്കാരനാണ് പ്രതീഷ്. അപ്പോൾ ആ പ്രതീഷിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരുപറ്റം യുവാക്കൾ സംഘടിച്ച് അവിടെ നല്ലൊരു ലൈബ്രറി നടത്തുന്നു. ആ ലൈബ്രറിയോട് ചേർന്ന് ആനന്ദാശ്രമത്തിൻ്റെ ചരിത്രം പറയുന്ന ഒരു ഒരു മ്യൂസിയം ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടും നന്നാവില്ലേ?
അതെ അതെ Anandashramam പബ്ലിക് ലൈബ്രറി ആനന്ദാശ്രമത്തിൻ്റെ ഒരു സംഭാവനയാണ്. അവിടെ ഒത്തുകൂടിയിട്ടുള്ള സമുദായത്തിൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരും സഹോദരൻ അയ്യപ്പനാണ് അതിൻ്റെ ശിലാന്യാസം നടത്തിയിട്ടുള്ളത്.
നടത്തിയത് ആ
അത്രത്തോളം പഴക്കം അതിനുണ്ട്. ഗുരുവിൻ്റെ തന്നെ ഒരു കാഴ്ചപ്പാടായിരുന്നു ക്ഷേത്രങ്ങളോട് ചേർന്ന് പൂന്തോട്ടങ്ങളും വായനശാലകളും ഉണ്ടാവണം. അത് ഗുരുവിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്.
ഓ ഗുരുവിൻ്റെ
എല്ലാ ക്ഷേത്രങ്ങളോടും ചേർന്ന് ഒരു സമയത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾ സ്ഥാപിക്കുമ്പോൾ ഗുരു തന്നെ പറഞ്ഞത് പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം. നമ്മൾ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു കൂട്ടുകയല്ല, ഇനിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഗുരു നൽകിയിട്ടുള്ള ക്ഷേത്രങ്ങളോടൊപ്പം, നിലവിലുള്ള ക്ഷേത്രങ്ങളോടൊപ്പം പൂന്തോട്ടങ്ങളും അതുപോലെ തന്നെ വായനശാലയും ഉണ്ടായിരിക്കണം. അത് ഗുരുവിൻ്റെ ഒരു ആശയമാണ് അവിടെ പ്രാവർത്തികമാക്കിയിട്ടുള്ളത്.
ആശയമാണ് ആ
അവിടെ മ്യൂസിയം ഉണ്ടാകാത്തതിൻ്റെ കാരണത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചാൽ അതിന് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രമേ ഉള്ളൂ. അത് സംഭവിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതാണ്, അത് സംഭവിക്കും. അതിനുള്ള ഒരുക്കങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അതിന് പറ്റുന്ന ഒരു നേതൃത്വവും ഇപ്പം ആനന്ദാശ്രമത്തിലുണ്ട്. കുറച്ചുകൂടി ഒരു കൂടിയാലോചനകളും കുറച്ചുകൂടി വിപുലമായ കാഴ്ചപ്പാടുകളും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതിനാണല്ലോ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇത്തരം പരിപാടികൾ ഇപ്പോൾ ശ്രീനാരായണ ധർമ്മ വിചാര മഹായജ്ഞം സംഘടിപ്പിച്ചു.
നല്ല ജനക്കൂട്ടമായിരുന്നു.
ഭയങ്കരമായ ജനക്കൂട്ടമുണ്ടായിരുന്നു. അത് കേരളത്തിൽ ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു യജ്ഞമാണ്.
ഓ, കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ്.
ഒരു കേരളത്തിൽ ആദ്യമായിട്ടാണ്.
ആ
ശ്രീനാരായണ ഗുരുദേവൻ്റെ നിർദ്ദേശാനുസരണം സന്യാസി ശ്രേഷ്ഠന്മാരാൽ എഴുതപ്പെട്ടിട്ടുള്ള ശ്രീനാരായണ ധർമ്മം എന്ന ഗ്രന്ഥം, അതിലൊരു കുഞ്ഞ് എപ്പോൾ ജനിക്കണം, അതിനെ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ഉള്ള അവസ്ഥ മുതൽ അവൻ്റെ വളർച്ചയിൽ, അവൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിത പന്താവിലൂടെ സഞ്ചരിക്കുമ്പോൾ അറിയേണ്ടതും പാലിക്കേണ്ടതും ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും, മരണാനന്തര ചടങ്ങുകൾ, വിവാഹ ചടങ്ങുകൾ, ഇതൊക്കെ എങ്ങനെ ചെയ്യണം, പഞ്ചശുദ്ധിയെക്കുറിച്ചും പഞ്ചവ്രതത്തെക്കുറിച്ചും ഇങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ ഭംഗിയായിട്ട് സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ശ്രീനാരായണ ധർമ്മം. ആ ഗ്രന്ഥത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള യജ്ഞം അത് നമ്മുടെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ശിവഗിരി മഠത്തിൻ്റെ മുൻ മഠാധിപതിയായിരുന്ന വിശുദ്ധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ നടത്തിയത് ആനന്ദാശ്രമത്തിൻ്റെ മാഹാത്മ്യം അത് രാജ്യം മുഴുവൻ എത്തിക്കാൻ, അല്ലെ ലോകം മുഴുവൻ എത്തിക്കാൻ വേണ്ടി തന്നെയാണ്, ഉണ്ടാൻ വേണ്ടിയാണ്.
ഉയർത്തുകയുണ്ടായി. ശരി,
അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മ്യൂസിയം അത് ഒരു മ്യൂസിയത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടാനൊന്നും വലിയ താമസമൊന്നും വേണ്ട, അത് ചെയ്യാൻ പറ്റും, വളരെ ചെയ്യാൻ പറ്റും.
ഇത്രയും വലിയ കാര്യം ചെയ്യാമെങ്കിൽ ഒരു മ്യൂസിയം നിസ്സാരമാണ്,
അതിന് ഗവൺമെൻറ്റിനും ഇഷ്ടംപോലെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇന്ന് ഗവൺമെൻറ് എന്തെല്ലാം സഹായങ്ങൾ എവിടെയെല്ലാം ചെയ്യുന്നു, അനർഹമായിട്ടുള്ളവർക്കെല്ലാം കൂടി.
പറ്റും.
ഇതൊക്കെയാണല്ലോ ഞങ്ങൾ പറയുമ്പം നിങ്ങൾ
അല്ല, ഇത് ഒരു സമുദായത്തെ വളർത്താനല്ലല്ലോ, ഇതൊരു ചരിത്ര സ്മാരകമല്ലേ?
ഞങ്ങൾ പറയും, ഞങ്ങൾ ഇത്തരം അവഗണനകൾ പറയുമ്പോഴോ അല്ലെ സൂചിപ്പിക്കുമ്പോഴും പറയും നമ്മൾ ജാതി പറഞ്ഞു എന്ന് പറയും.
ആ അതെ, ആ
ഇത്തരം ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ, ഇത് ഗാന്ധിജി ആനന്ദാശ്രമത്തിൽ വന്നൊന്നും changanacherry വന്നൊന്നും ഗുരുദേവൻ്റെ പാദസ്പർശം കൊണ്ട് ധന്യമായ ഭൂമിയാണെന്നും ഒക്കെ ഉള്ളത് ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾക്കും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്.
അതെ അതെ,
അവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സാംസ്കാരിക വകുപ്പും ഒരുപാട് സംവിധാനങ്ങളുമുണ്ട്. അവരൊക്കെ ആനന്ദാശ്രമത്തിനെ കുറിച്ച് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കും ആനന്ദാശ്രമം ഇതിന് പോയോ എന്ന് ചോദിക്കും. അപ്പം ഇതൊരു കൂട്ടായ പരിശ്രമം ഇവിടെ ആവശ്യമാണ്, ഇത് നാടിന് വേണ്ടിയിട്ട്.
ആവശ്യമാണ് നാടിനു വേണ്ടി, നാടിനു വേണ്ടിയാണ് ചെയ്യേണ്ടത്.
കാരണം നമ്മുടെ അഞ്ചു വിളക്കും നമ്മുടെ ചരിത്രവും നമ്മുടെ സംസ്കാരവും നമ്മുടെ മതേതരത്വവും ചന്ദനക്കുടത്തിൻ്റെ മഹത്വവും ഒക്കെ എടുത്ത് നോക്കുമ്പം ഇത് changanacherry യുടെ ഒരു പൊതുമണ്ഡലത്തിൻ്റെ ആവശ്യമാണ്, അല്ലാതെ ഈഴവ സമുദായത്തിൻ്റെ മാത്രം ആവശ്യമല്ല.
അല്ല, ഇത് അതെ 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 ഈ സമുദായത്തിന്റെ വിഷയമല്ലിത്, ഇതൊരു ചരിത്രവുമായി, നാടിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
അല്ലല്ല, അതെ, ഗാന്ധിജി രാഷ്ട്രപിതാവാണ്.
അതെ
ഗാന്ധിജി വന്നൊരു സ്ഥലത്തെ അതൊരു മൂല്യബോധത്തോടെ അതിനെ അത് മഹത്വത്തോടെ നോക്കി കാണേണ്ടത് പൊതുസമൂഹമാണ്.
അതെ,
അത് പൊതു സ്വത്താണ്. അതൊരു പ്രത്യേക സമുദായത്തിൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ട് അത് അവർ മാത്രം ചെയ്തോട്ടെ എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല.
ആ അത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും.
നമ്മുടെ changanacherry യുടെ ചരിത്രത്തെ പഠിക്കുകയും അതേപ്പറ്റി സംസാരിക്കുകയും വളരെ ആകർഷകമായ വിധത്തിൽ അത് പറയുകയും ചെയ്യുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്, ശ്രീ രമേശ് മാത്യു. ഒരിക്കൽ അദ്ദേഹവുമായിട്ട് ഞാനൊരു ഇൻ്റർവ്യൂവിലിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഗിരീഷ് കൊന്നാട്ടിനെ പോലുള്ളവരോട് പറയണം, ദയവായി പ്ലീസ്, ദയവായി എല്ലാ ഞായറാഴ്ചയും ഈ വേളാങ്കണ്ണിക്ക് വണ്ടി പോകുന്നത് കണക്കെ നമ്മുടെ ആനന്ദാശ്രമത്തിൽ നിന്ന് ഒരു K S R T C bus ശിവഗിരിക്ക് വിടണം. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ആളുകൾ വരും, അതൊരു നല്ല കാര്യമായിരിക്കും അദ്ദേഹം പറയുകയാണ്. അതേക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതല്ലേ? അത് ജനപ്രതിനിധികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. വളരെ നിസ്സാരമായിട്ട് ഒരു എം എൽ എയോ എം പിയോ ഒക്കെ വിചാരിച്ചാൽ ചെയ്യേണ്ട ഒരു സർവീസ്.
ആ ഒരു സർവീസ്
ആനന്ദാശ്രമവും Changanassery K S R T C bus സ്റ്റേഷനും തമ്മിൽ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ വ്യത്യാസമുണ്ട്.
അത്രേ ഉള്ളൂ.
അതിൻ്റെ ആനന്ദാശ്രമം ബോർഡ് വെച്ചുകൊണ്ട് ആനന്ദാശ്രമം ടു ശിവഗിരി എന്ന് വെച്ചാൽ ആനന്ദാശ്രമത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, അത് changanacherry നിന്ന് ഉള്ള ആളുകൾ പോകുന്ന വഴിക്കുള്ളവർ കയറണം, അത് ശിവഗിരി ചെല്ലണം, ശിവഗിരിയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരണം. അതൊക്കെ വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്തായാലും നല്ലൊരു ആശയമാണ്.
അതെ,
ഞങ്ങളത് എം എൽ എയുടെയും മറ്റുള്ളവരെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായിട്ട് നമുക്ക് അതിനുള്ള തീരുമാനം ഉണ്ടാക്കാം. നല്ല കാര്യമാണ്.
thank you. നമ്മൾ ഇത്ര സമയം ചരിത്രം പറഞ്ഞു, S N D പിയെ കുറിച്ച് പറഞ്ഞു, ബസ് സർവീസിനെ കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം ഞാൻ വ്യക്തിപരമായിട്ട് ചോദിക്കട്ടെ, താങ്കൾ S N D P യൂണിയൻ്റെ പ്രസിഡന്റ്, നിരവധി ശാഖകൾ, ആ ശാ അമ്പത്തൊമ്പത് ശാഖ, ശാഖകളുടെ എണ്ണം കൂടുന്തോറും തന്നെ പ്രശ്നങ്ങൾ, പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ വഴക്കുകളല്ല ഉദ്ദേശിക്കുന്നത്, പരിഹരിക്കേണ്ടതായ കാര്യങ്ങൾ, ചർച്ചകൾ, ഇതെല്ലാം വളരെ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്.
അമ്പത്തൊമ്പത് ശതമാനം. അതെ, ഇല്ല,
അതോടൊപ്പം തന്നെ നല്ലൊരു ബിസിനസ് സാമ്രാജ്യവും വളർത്തിക്കൊണ്ട് വരികയാണ് കോനാട്ട് ഏജൻസീസ് തുടങ്ങിയുള്ള ഈ അത് പോരാഞ്ഞിട്ട് വലിയൊരു തലവേദന എന്ന വണ്ണം K V V S Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയുമാണ്.
അതെ സെക്രട്ടറി
ഇതെല്ലാം കൂടിയാകുമ്പോൾ താങ്കളുടെ കയ്യിൽ ആകപ്പാടെയുള്ളത് ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ്.
എല്ലാവർക്കും അത്രേ ഉള്ളൂ.
ആ ആകപ്പാടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സമുദായത്തെയും സംഘടനയെയും ബിസിനസ്സിനെയും എല്ലാം കൂടി സമനിലയിൽ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നു?
അത് ഒന്ന് നമ്മുടെ വിശ്വാസം, ഗുരുവിൻ്റെ കാരുണ്യം. നമ്മൾ ഓരോ സാഹചര്യങ്ങളെയും എങ്ങനെ നമ്മൾ കരുതുന്നു, കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. മടി പിടിച്ചിരിക്കുന്നില്ല. നമുക്ക് എന്നെ സംബന്ധിച്ചും ഫുൾ ടൈം ഇൻവോൾവ് ആണ്.
അതെ,
രാവിലെ മുതൽ ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികളിലേക്ക് ഇറങ്ങുക. നമുക്ക് പകലൊന്നും എല്ലാവർക്കും ആഗ്രഹം കുറച്ചു നേരം കിടന്നുറങ്ങണമെന്നൊക്കെ നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ നടക്കില്ല.
അത് നടക്കില്ല.
നമ്മൾ ബിസിനസ് വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരാളാണ് ഞാൻ. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അത് എൻ്റെ സഹപ്രവർത്തകർ വളരെ ആത്മാർത്ഥതയുള്ളവരും സത്യസന്ധതയുള്ളവരും നീതിയുക്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്.
ശരി,
അവരാണ് അതിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. എല്ലാ ദിവസവും എൻ്റെ എല്ലാ സ്ഥാപനങ്ങളും ഗുരുവിനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ദൈവദശകം ചൊല്ലിയാണ് തുടങ്ങുന്നത്. അങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിൽ വേറെ ഇല്ല എന്ന് എന്നാണ് എൻ്റെ വിശ്വാസം.
ഇല്ല. ആ ആ
അപ്പോൾ അത്ര സ്റ്റാഫുകൾ എല്ലാവരും കൂടെ കൂടിയാണ്. ചിലപ്പം പ്രാർത്ഥന ചിലപ്പം അതിൻ്റെ ഓണർമാർ ചൊല്ലുന്നുണ്ടായിരിക്കും. എല്ലാ സ്റ്റാഫും കൂടെ കൂടി ദൈവദശകം ചൊല്ലി തുടങ്ങുന്നൊരു സ്ഥാപനമാണ്. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായിയുടെ ജില്ലാ സെക്രട്ടറിയായിട്ട് യാദൃശ്ചികമായിട്ട് കടന്നു വന്നതാണ്. വ്യാപാരി സമൂഹത്തിൻ്റെ കുറേയൊക്കെ പരിപാടികൾ, ഇപ്പോൾ പാർലമെൻറ്റ് മാർച്ചിൽ ഞാൻ പോയിരുന്നു, രാജ്ഭവൻ മാർച്ചിൽ പോയിരുന്നു.
പോയിരുന്നു.
പാർലമെൻറ്റ് മാർച്ചിൽ പോയപ്പോഴും അവിടെ ഈശ്വര പ്രാർത്ഥന ദൈവദശമായിരുന്നു.
ആ അത് ശരിയാ. ആ
പാർലമെൻറ്റ് മാർച്ച് അത് ഗിരീഷ് കോനാട്ട് ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ടല്ല കേട്ടോ, അത് രാജീവ് അപ്സരയ്ക്ക് ഗുരുവിൻ്റെ ചിന്തകളോടുള്ള ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്.
അല്ല അല്ല അല്ല, അത് ശരി.
ദൈവദശകം ചൊല്ലിക്കൊണ്ടാണ് പാർലമെൻറ്റ് മാർച്ച് ഏതാണ്ട് അയ്യായിരത്തിൽ പരം, അയ്യായിരം അല്ല അതിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്ത വലിയൊരു പാർലമെൻറ്റ് മാർച്ചാണ്.
ആ ആളുകളുണ്ടായിരുന്നു.
ഇതെല്ലാം ഗുരുവിൻ്റെ നിയോഗമാണ്. ഇതെല്ലാം ചേർത്ത് കൊണ്ടുപോകാൻ പറ്റുന്നതെല്ലാം.
ബാലനായിരിക്കുന്ന കോനാട്ടിനെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഗിരീഷ് കോനാട്ട് ബാലനായിരിക്കുന്നു, S N D പിയുടെ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. വളരെ ആദരണീയനായ നമ്മളുടെ Vellapally Natesan അവറുകളെയൊക്കെ ഈ വേദിയിൽ ഇങ്ങനെ കാണുന്നു. അദ്ദേഹം വരുന്നു പോകുന്നു, വളരെ ആശ്ചര്യത്തോടെ നോക്കുന്നു. എന്നാൽ പിൽക്കാലത്ത് അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാനും നിങ്ങളുടെ സമുദായത്തിൻ്റെ ഉന്നത അധികാര സഭയിൽ പോലും മെമ്പറാകാനും ഒക്കെ കഴിഞ്ഞു. അന്ന് ആ ചെറുപ്പക്കാരനായി ഇരിക്കുന്ന കാലത്ത് ഒരിക്കലെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ ആയുമെന്ന്?
അന്ന് ജനറൽ സെക്രട്ടറി, ഇപ്പം സെക്രട്ടറി ജനറൽ സെക്രട്ടറി പദത്തിലോട്ട് വന്നിട്ട് മുപ്പത് വർഷമായി. ഞാൻ സംഘടനാ പ്രവർത്തനം തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി എന്ന് പറയുമ്പോൾ എനിക്കന്ന് പതിനേഴ് വയസ്സേ ഉള്ളൂ. ഞാൻ ഒരു പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് എൻ്റെ ശാഖ ഗുരുദേവൻ സർട്ടിഫിക്കറ്റ് നേരിട്ട് തന്ന ശാഖ നാൽപ്പത്തി ആറ് നമ്പർ കടയനിക്കാട് ശാഖ.
ആ കടയിൽ നിൽക്കുകയാണ്.
ആ നാൽപ്പത്തി ആറ് നമ്പർ ശാഖായോഗത്തിൽ ഞാൻ യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡൻ്റായി. ആ ശാഖയുടെ പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോൾ യോഗം ജനറൽ സെക്രട്ടറി മൂന്ന് പ്രാവശ്യം അവിടെ വന്നു. അപ്പം ജനറൽ സെക്രട്ടറിയോടൊക്കെ വേദി പങ്കെടുക്കുമ്പോൾ നമുക്കൊരു ഈ സൂചിപ്പിച്ച വലിയൊരു അത്ഭുതമാണ്.
അതെ അതെ
കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അദ്ദേഹത്തിനുള്ള ആരാധനയും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുന്നത് തന്നെ ഒരു ആശ്ചര്യമായിരുന്നു. പിന്നീട് അവിടെ ആ ക്ഷേത്രത്തിലും ആ ശാഖയിലും ചെയ്ത വികസന പ്രവർത്തനങ്ങളാവാം ശശിയണ്ണൻ, അന്നത്തെ യൂണിയൻ പ്രസിഡന്റ് ശശിയണ്ണനും മറ്റേ മറ്റ് ബിസിനസ് ബന്ധങ്ങളൊക്കെ കൊണ്ട് എന്നെ sndp യോഗത്തിൻ്റെ ഡയറക്ടർ ബോർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
തെരഞ്ഞെടുത്തു.
യോഗം ബോർഡ് മെമ്പറായി കഴിഞ്ഞ് ഞാൻ പിറ്റേ വർഷം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇൻസ്പെക്ടിങ് ഓഫീസറായി. ഇൻസ്പെക്ടിങ് ഓഫീസറായി കഴിഞ്ഞ് ഞാൻ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി. അത് കഴിഞ്ഞ് യോഗത്തിൻ്റെ പരമാധികാര സഭയായ കൗൺസിൽ പതിനൊന്ന് പേരിലൊരാളായിട്ട് ജനറൽ സെക്രട്ടറിക്ക് ഒപ്പം ഇരിക്കാൻ പറ്റി. അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ആളാണ് ഞാൻ. കാരണം ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെ വളർത്തിക്കൊണ്ട് വരുന്നതിൽ യോഗം ജനറൽ സെക്രട്ടറിക്ക് വലിയ ശ്രദ്ധയാണ്.
ഉണ്ട്.
അന്ന് എൻ്റെ കൂടെ തന്നെ മൂന്നോളം എന്നെക്കാളും മുതിർന്നവരാണെങ്കിലും യുവാക്കളായിട്ടുള്ളവരുണ്ട്. ഞാൻ മുപ്പത്തി ഏഴാമത്തെ മുപ്പത്താറാമത്തെ വയസ്സിലാണ് യോഗത്തിൻ്റെ പരമാധികാര സഭയിൽ ചെല്ലുന്നത്. അപ്പോൾ അതൊരു ഗുരുവിൻ്റെ തന്നെ അനുഗ്രഹമാണ്. ഇത്രയും വലിയൊരു മഹാപ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്ന ആളിനോടൊപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ചർച്ചയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഗുരുവിൻ്റെ അനുഗ്രഹം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സത്യസന്ധമായും നീതിയുക്തമായിട്ടും നാളിതുവരെ പ്രവർത്തിച്ചിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്ന അത്രയും സഹായങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി, അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അവിടെ എങ്ങും ഒരു പരാതിയോ പരിഭവങ്ങളോ ആക്ഷേപങ്ങളോ ഒന്നും കേട്ടതായിട്ട് എൻ്റെ അറിവിലില്ല, വഴിവെച്ചിട്ടില്ല.
നമ്മളതിന് വഴി വെച്ചിട്ടില്ല. ഏതായാലും ഗിരീഷ് കോണാട്ട് എന്ന വ്യക്തി വളരെ താഴെത്തട്ടിൽ നിന്ന് തന്നെ പ്രവർത്തനം തുടങ്ങിയ സമുദായത്തിലായാലും സാംസ്കാരിക മണ്ഡലത്തിലായാലും അല്ലെങ്കിൽ വ്യാപാര വ്യവസായികളുടെ ആ ഒരു സംഘടനയിലായാലും എവിടെയും തൊട്ടതെല്ലാം പൊന്നാക്കുന്ന വ്യക്തിയെന്ന് ഞാൻ പറയും. താങ്കളത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എന്ന് വരിലും changanacherry യൂണിയന് ഇപ്പോൾ വളരെയധികം കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെയുള്ള കുറച്ചും അല്പം മുമ്പ് നമ്മൾ സംസാരിച്ച പോലെയുള്ള ആദ്യമായിട്ട് നടത്തിയ ഒരു യജ്ഞം, അതിന് യജ്ഞം എന്നാണ് മഹായജ്ഞം പോലെയുള്ള കാര്യങ്ങൾക്ക് പോലും ചുക്കാൻ പിടിക്കുകയും മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ തന്നെ അവിടെ സ്ഥാപിക്കാൻ മുൻകൈ എടുക്കുകയൊക്കെ ചെയ്തതിൽ തീർച്ചയായിട്ടും അത് ശ്ലാഘനീയമാണ്.
അതെ അതെ, മഹായജ്ഞം.
അത് അതും ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അതെ അതെ അതെ. sndp യൂണിയനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രണ്ടുപേരുടെ പേര് വിസ്മരിക്കാൻ പറ്റില്ല. ഒന്ന് പ്രിയപ്പെട്ട കെ പി ദിനേശനാണ്. ദിനേശനെ കുറിച്ച് ഇപ്പോൾ changanacherryക്കാരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സാംസ്കാരിക രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, സാമുദായിക രംഗത്ത്, കലാ കല കലാ അതെ നാടക ആചാര്യനാണ്.
കല കല നാടകക്കാരൻ
അപ്പോൾ അങ്ങനെ ദിനേശണ്ണൻ്റെ വലിയൊരു ശക്തമായ ഇടപെടൽ സമുദായത്തിൻ്റെ സംവിധാനം changanacherryയുടെ മണ്ഡലത്തിലുണ്ടാകും. പറ്റും മധ്യ തിരുവിതാംകൂറിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വാധീനം വളരെ വലുതാണ്.
അദ്ദേഹം ദീർഘകാലം നേതൃത്വത്തിലിരുന്ന ആളാണ്.
അതെ അതെ, ദീർഘകാലം അദ്ദേഹത്തിന്. അതിനുശേഷം കടന്നു വന്ന കെ വി ശശികുമാർ, changanacherryക്കാരുടെ പ്രിയപ്പെട്ട ശശി അണ്ണൻ, ഞങ്ങളെയൊക്കെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്തിയിട്ടുള്ള ശശി അണ്ണൻ നൽകിയിട്ടുള്ള സംഭാവനയും വിസ്മരിക്കാൻ പറ്റുന്നതല്ല.
ആ
changanacherryയുടെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിൽ ഇവർ രണ്ടുപേരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ശശിയണ്ണൻ കുറച്ചുകൂടെ ന്യൂ ജൻ പുതിയ തലമുറയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം changanacherry അതിരൂപതയായിട്ടാണെങ്കിലും നായർ സർവീസ് സൊസൈറ്റി ആയിട്ടാണെങ്കിലും എല്ലാവരുമായിട്ടും എല്ലാ changanacherry മതസൗഹാർദ്ദം കാത്തു സൂക്ഷിച്ചത് ആ പാത പിന്തുടരാൻ കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥനാണ്.
ആ എല്ലാ മതങ്ങളുമായി ശരി. ഏതായാലും സി ടി വിക്ക് വേണ്ടി ക്ഷണം സ്വീകരിച്ചു ഇവിടെ വരികയും ഇത്രയും കാര്യങ്ങൾ ആനന്ദാശ്രമത്തെക്കുറിച്ചും സമുദായത്തെക്കുറിച്ചും സാംസ്കാരിക ബോധ്യങ്ങളെക്കുറിച്ചുമൊക്കെ ഞങ്ങളോട് സംസാരിച്ചതിന് ഞങ്ങൾ നന്ദി പറയാണ്. തുടർന്നുള്ള ജീവിതയാത്രയിലും താങ്കളെ സർവശക്തൻ നന്നായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
നന്ദി. മാന്യ പ്രേക്ഷകരെ, ആനന്ദം പകരുന്ന ആനന്ദാശ്രമത്തെക്കുറിച്ച് changanacherryയുടെ മാത്രമല്ല കേരള നവോത്ഥാന ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച ഒരു ഇടമായ ആനന്ദാശ്രമത്തെക്കുറിച്ച് ഇനിയുമുണ്ട് പറയാനേറെ. ഞങ്ങൾ ഈ ചാനൽ ആരംഭിച്ചപ്പോൾ ചിലർ ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, changanacherryയെക്കുറിച്ച് ഇത്രമാത്രം പറയാൻ എന്നായിരുന്നിട്ടാണ്, ഇതെത്ര കാലം പറയാൻ കാണും? തുറന്നു പറയട്ടെ, ചരിത്ര ഗന്ധിയായ ഒട്ടേറെ എപ്പിസോഡുകൾ ഈ ചാനലിൻ്റെ അണിയറയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുകൂടി അറിയിക്കാം, ഈ നാടിൻ്റെ ചരിത്രം സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടണം. മറ്റൊരു കാര്യമുള്ളത്, changanacherry T V ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. changanacherry T V എന്ന യൂട്യൂബിൽ നിങ്ങൾ ടൈപ്പ് ചെയ്താൽ changanacherry T V എന്ന ഫേസ്ബുക്ക് പേജിൽ വരുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ കഴിയും. ഫേസ്ബുക്ക് ഉപയോഗിക്കാത്തവർ ദയവായി യൂട്യൂബിലേക്ക് changanacherry T V എന്ന അഡ്രസ്സിലേക്ക് പ്രവേശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.